പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനോഹറിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഇതേ തുടർന്ന് വന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മനോഹർ തൻ്റെ വിവാഹം ഉടൻ തന്നെ നടത്തണം എന്നുള്ള പ്ലാനിങ്ങുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവുണ്ടാകുന്നത്. കാര്യങ്ങൾ പുറത്താവുകയാണ്. മനോഹർ ഇതുവരെ പെണ്ണാണ് എന്ന് വിചാരിച്ചത് ഒരു ആണിനെയാണ് എന്നുള്ള കാര്യം പുറത്തായിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യണം എന്നറിയാതെ മനോഹർ നിൽക്കുമ്പോഴാണ് അവിടേക്ക് സരയുവും ശാരിയും കടന്നു വരുന്നത്. ഇതോടെ മനോഹർ ആകെ പെട്ടുപോകുന്നു. ഇനി രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിന്നതിനെ തുടർന്ന് ഒടുവിൽ മനോഹറിന്റെ മുഖത്തടിച്ചിരിക്കുകയാണ് സരയു. നിങ്ങളെ പോലെയുള്ള ഒരു ചതിയനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒരിക്കലും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു ചതി നടക്കുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ഇനി എൻ്റെ കൺമുന്നിൽ വന്നു പോകരുത് നിങ്ങൾ എന്ന് വ്യക്തമാക്കുകയാണ്. ഇതോടെ ഇനി എന്തു പറയും, എന്തു ചെയ്യും എന്ന ചോദ്യങ്ങൾക്ക് മുൻപിൽ ഉത്തരമില്ലാതെ നിന്നു പോവുകയാണ് മനോഹർ. മനോഹറിനോട് കല്യാണി, നിന്റെ ചെയ്തികൾക്കുള്ള തിരിച്ചടിയാണ് ഇത്. ഇതിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. നീ കുടുങ്ങിക്കഴിഞ്ഞു. ഇത് കേട്ടതിനെ തുടർന്ന് മനോഹറാകെ പെട്ടുപോകുന്നു. മാത്രവുമല്ല, ഇനി രക്ഷപ്പെടാൻ വഴിയൊന്നുമില്ല എന്ന് അറിയുന്ന മനോഹർ സരയുവിൻ്റെ കാലിൽ വീണ് മാപ്പ് പറയുകയാണ്. എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. പക്ഷേ ഇത് കേട്ടതിനെ തുടർന്ന് ഇനി കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ശാരി. നിങ്ങളിനി എൻ്റെ ജീവിതത്തിലേക്ക് വന്നു പോകരുത്. ഡിവോഴ്സിനുള്ള കാര്യങ്ങൾ ഉടൻ തന്നെ ഞാൻ ശരിയാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ശാരി പോകുന്നു. Do like, share and subscribe.